ഇതാണ് പരിശുദ്ധ ഖുർആനിൽ പത്തൊൻപതാമത്തെ അധ്യായത്തിന്റെ പേര് അള്ളാഹു നൽകിയ അൽ കഹ്ഫ് സൂറത്തിൽ അള്ളാഹു പ്രതിപാദിച്ച അസ്ഹാബുൽ കഹ്ഫ്, ഉറങ്ങിയ, അവർ ഒളിച്ചിരുന്ന, അവർ മരിച്ചു കിടക്കുന്ന ഗുഹയാണിത്. മൂന്ന് ഇവിടെയാണ്, അതുകൊണ്ട് ആ മൂന്നും കൂടെ ഒന്നിച്ചു പറഞ്ഞത്. കഹ്ഫ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഗുഹ എന്നാണ്. അസ്ഹാബുൽ കഹ്ഫ് എന്ന് പറഞ്ഞാൽ ഗുഹാവാസികൾ എന്നാണ്, ഗുഹയിൽ വസിച്ച ആളുകൾ എന്നർത്ഥം. പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ കഹ്ഫിൽ പറഞ്ഞ ഗുഹാവാസികളുടെ കാലമേത് എന്ന കാര്യത്തിൽ അഭിപ്രായ ഭിന്നതയുണ്ട്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെയും ഇടക്കുള്ള കാലക്കാരായിരുന്നു അവർ. ഈസാ നബി അലൈഹിസ്സലാം കൊണ്ടുവന്ന ദീനിൽ വിശ്വസിച്ച ആളുകളായിരുന്നു എന്ന് അഭിപ്രായപ്പെട്ട മുഫസ്സിരീങ്ങളും ഉണ്ട്. കൃത്യമായവർ ഏതു കാലത്താണ് ജീവിച്ചത് എന്നതിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് എന്നർത്ഥം. ഏതായാലും പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിന് മുമ്പുള്ള ആളുകളാണ്. എന്താണ് ഇവരുടെ പ്രത്യേകത? ഖുർആൻ എല്ലാ കാലത്തുമുള്ള ജനങ്ങൾ ഉൾക്കൊള്ളാൻ ചില കാര്യങ്ങൾ ഇവിടെ നിന്ന് പഠിക്കാൻ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് സൂറത്തുൽ കഹ്ഫ് എന്നൊരു അധ്യായം തന്നെ പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിന്റെ ഹബീബിലൂടെ നമുക്ക് എത്തിച്ചു തന്നത്. ഇവരുടെ ചരിത്ര കഥ അള്ളാഹു തന്നെ പറഞ്ഞു തന്നതാണ്. ദഖിയാനൂസ് എന്ന് പറയുന്ന രാജാവിന്റെ കാലഘട്ടത്തിലാണ് ഇവർ ജീവിച്ചത്. ദഖിയാനൂസ് രാജാവ് ബഹുദൈവാരാധകനായിരുന്നു എന്ന് മാത്രമല്ല, തന്റെ മതത്തിനെതിരായുള്ള നീക്കങ്ങളോ വിശ്വാസികളോ ഉണ്ടെങ്കിൽ ആ നീക്കങ്ങളെ ചെറുത്തു തോൽപ്പിക്കുകയും അങ്ങനെയുള്ള വിശ്വാസികളെ നിർമാർജനം ചെയ്യുകയും ചെയ്യുക എന്നത് അദ്ദേഹത്തിന്റെ സ്വഭാവമായിരുന്നു. അപ്പോഴാണ് അള്ളാഹുവിൽ അചഞ്ചലമായി വിശ്വസിച്ചു, അള്ളാഹുവല്ലാതെ ഒരാരാധ്യനില്ല എന്ന വിശ്വാസത്തിൽ രൂഢമൂലമായി വിശ്വസിച്ച ഏഴു ചെറുപ്പക്കാർ ആ നാട്ടിലുണ്ടായിരുന്നത്. ചരിത്രം പറയുന്നത് രണ്ടു രീതിയിലാണ്. ഏഴുപേരും ഏഴു സ്ഥലത്തായിരുന്നു, ഏഴ് നാട്ടുകാരായിരുന്നു, അവിചാരിതമായവർ ഒരുമിച്ച് കൂടിയവരാണ് എന്ന് പറയുന്ന മുഫസ്സിരിങ്ങളുണ്ട്. അല്ല, ഏഴുപേരും ഒരു നാട്ടുകാരായിരുന്നു, പരസ്പരം സുഹൃത്തുക്കളായിരുന്നു എന്ന് പറഞ്ഞവരുമുണ്ട്. ഏതായാലും ഇവർ ഏഴുപേരും തങ്ങളുടെ വിശ്വാസവും തങ്ങളുടെ വിശ്വാസം വെച്ചു പുലർത്തി ജീവിക്കാൻ ഈ രാജ്യത്ത് സ്വാതന്ത്ര്യമില്ല എന്ന് മനസ്സിലാക്കിയപ്പോ ഏഴുപേരാണല്ലോ. ഈ ഏഴുപേർക്ക് ഈ ഏഴുപേരെ ഇങ്ങനെയുള്ള ഏഴുപേർ തങ്ങളുടെ രാജ്യത്തുണ്ട് എന്നറിഞ്ഞപ്പോ അത് പിടിക്കാനായി രാജാവ് കിങ്കരന്മാരെ പിന്നെ മിലിറ്ററിയെ പ്രത്യേകം ഏർപ്പെടുത്തി, രഹസ്യാന്വേഷണ വിഭാഗത്തിൽ ആളുകളെ ചുമതലപ്പെടുത്തി. ഇങ്ങനെയുള്ള അന്വേഷണം തങ്ങൾക്കെതിരെ നടക്കുന്നുണ്ട് എന്നറിഞ്ഞപ്പോ ഇവർ ചെയ്തത് ഇവർ ചെയ്തത് തങ്ങളുടെ വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടി അവർ ഓടിപ്പോയി എന്നാണ് ഖുർആൻ പറയുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യമാണിത്.
ഏഴു പേർക്കും വേണമെങ്കിൽ ഈ രാജാവിനോട് യുദ്ധം ചെയ്ത് മരിക്കാം. പക്ഷെ അതോടുകൂടെ എന്താവും? വിശുദ്ധ ദീൻ വിശുദ്ധ ദീൻ നിലച്ചു പോവും. അല്ല എന്ന് പറഞ്ഞ ആളുകൾ ഒന്നിച്ചൊരു നാട്ടിൽ നിന്ന് പുറപ്പെട്ടു. ഇവർ ആ മരത്തിന് ചുവട്ടിൽ വന്ന് മശ്വറ ചെയ്തു, എന്ത് ചെയ്യണം? അവരെല്ലാവരും കൂടെ പറഞ്ഞു, നമുക്ക് ഒളിച്ചോടാം, വിശ്വാസവും കൊണ്ട് ഒളിച്ചോടാം, വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടി. കാരണം ഈ രാജ്യം നമുക്ക് അനുകൂലമല്ല. ഏഴാളുകളെ നമ്മൾ കണ്ടാൽ അവർ കൊന്നുകളയും. അങ്ങനെ അവർ ഓടിപ്പോന്നു. ഓടുന്ന സമയത്ത് ഇവരുടെ കൂടെ ഒരു നായും പിന്നാലെ പോന്നു എന്നാണ്. നായ പിന്നാലെ പോന്നപ്പോ ഇവരുടെ കൂട്ടത്തിൽ ഒരാൾ നായെ കല്ലെടുത്തെറിഞ്ഞു. ഈ നായ അവരുടെ കൂട്ടത്തിൽ ഒരാളുടെ കൃഷി സംരക്ഷിക്ക കൃഷിക്ക് സംരക്ഷണമായി പോറ്റുന്ന നായയായിരുന്നു എന്ന് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ആ നായ ഇവരുടെ കൂടെ പോന്നു. നായ ഇവർ കല്ലെടുത്തെറിഞ്ഞാട്ടിയപ്പോ നായ സംസാരിച്ചു അത്രേ. നായ പറഞ്ഞു, നിങ്ങൾ എന്നെ എറിയരുത്. നായ സംസാരിച്ചു എന്നാ. ഞാൻ നിങ്ങളുടെ കൂടെ പോരുന്നത് നിങ്ങൾ അള്ളാഹുവിനെ സ്നേഹിക്കും. അങ്ങനെ അവർ വന്ന് ഈ മലയുടെ ഈ ഗുഹക്കകത്താണ് അവർ വന്ന് കടന്നതെന്ന്. ഒരു ഗുഹ കണ്ടു. ഈ ഗുഹക്കത്തേക്ക് അവർ കടന്നു. എന്നിട്ട് അവർ റബ്ബിനോട് ദുആ ചെയ്തു. ഇവർ ഈ ഗുഹക്കകത്തേക്ക് കടന്നപ്പോ നായ ഈ ഗുഹയുടെ പുറത്തു നിന്നു, പുറത്തും കടന്നു. ഇവർ ഈ ഗുഹയിൽ കടന്ന പാടെ ദുആ ചെയ്തു. ഖുർആൻ ആ ദുആ എടുത്തു ധരിച്ചിട്ടുണ്ട്. റബ്ബന ആതിന മിൻ ലദുൻക റഹ്മതൻ വഹയ്യി ലനാ മിൻ അംരിനാ റശദ. പടച്ചോനെ, റബ്ബന ആതിന മിൻ ലദുൻക റഹ്മ. അവർ ചോദിച്ചത് റബ്ബിനോട്, പടച്ചോനെ നിന്റെ റഹ്മത്ത് ഞങ്ങൾക്ക് തരണം, ഞങ്ങളാകെ ഒറ്റപ്പെട്ടിട്ടുള്ളത്. ബേജാറായി നിൽക്കുന്ന ആളുകൾക്ക് കിട്ടുന്ന അനുഗ്രഹം എന്താ? ഒരാൾ ടെൻഷനായി നിൽക്കുകയാണ്, അയാൾക്ക് കിട്ടുന്ന അനുഗ്രഹം എന്താ? അയാൾക്ക് വേണ്ട അനുഗ്രഹം എന്താണ്? സമാധാനാണ്. ഒരാൾക്ക് സമാധാനം കിട്ടുന്ന ഏറ്റവും നല്ല സമയം ഏതാ? ഉറങ്ങണ സമയം. അള്ളാഹു പറയണം, അപ്പം നമ്മൾ അവരെ ഉറക്കിക്കളഞ്ഞു. ടെൻഷൻ ഉണ്ടാകുമ്പോൾ ഉറക്ക് വരില്ല മനുഷ്യന്. അവർ ഈ ദ്വാ നിർവഹിച്ചു കഴിഞ്ഞു, അവരങ്ങനെ ഉറങ്ങിപ്പോയി. അവർ ഉറങ്ങിയതിനെ കുറിച്ച് ഖുർആൻ പറയുന്നത് മുന്നൂറ് കൊല്ലം എന്നാണ്. സൂര്യസഞ്ചാര വർഷപ്രകാരം കൂട്ടി നോക്കിയാൽ മുന്നൂറ് കൊല്ലം. തലാസമിയത്തിൻ സിനീന വസ്ദാദു തിസ്അ. മുന്നൂറ് മുന്നൂറ്റി എൺപത് മുന്നൂറ്റി എൺപത് എന്ന് പറഞ്ഞാൽ ചന്ദ്രവർഷപ്രകാരം കൂട്ടി നോക്കിയാലാണ്. സ്കൂളോ മദ്രസയോ പോയിട്ടില്ലാത്ത പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് ഈ സൂര്യചന്ദ്ര വർഷങ്ങളുടെ സഞ്ചാരത്തിന്റെ വ്യത്യാസം ലോകത്തെ പഠിപ്പിച്ചത്. ഖുർആന്റെ വലിയൊരു മുഅ്ജിസത്താണത്. അപ്പൊ മുന്നൂറ് കൊല്ലം അല്ലെങ്കിൽ മുന്നൂറ്റി ഒൻപത് കൊല്ലം അവർ ഉറങ്ങി എന്നാണ്. ആ ഉറങ്ങിയത് ഈ ഗുഹയിലാണ്. അവർ ഉറങ്ങിയത് എങ്ങനെയാണ്? ഖുർആൻ പറയുന്നു, തഹ്സബുഹും ഐഖാള വഹും റുഖൂദ്. അവർ ഉറങ്ങുകയാണ്, പക്ഷെ അവരെ കണ്ടാ ഉണർന്നിരിക്കുകയാണ് എന്നാ തോന്നുക. അപ്പൊ കണ്ണ് തുറന്നിട്ടാണ് അവർ ഉറങ്ങിയത്. കണ്ണ് തുറന്നു പിടിച്ചാണ് അവർ ഉറങ്ങിയത്. ഇവരെങ്ങനെയാണ് ഉറങ്ങിയത്? അതേപോലെ തന്നെയാണ് നായയും ഉറങ്ങിയത്. നായയും കണ്ണ് തുറന്നു പിടിച്ചിട്ടാണ്. ഖുർആൻ എന്നിട്ട് പറയുന്നുണ്ട്, നബി ലവല്ലൈത മിൻഹും ഫിറാറ. അവർ ആ ഏഴുപേരും നായും കിടക്കണ രംഗം അങ്ങ് കണ്ടാൽ ലവല്ലൈത മിൻഹും ഫിറാറ, അങ്ങ് പോലും പേടിച്ചോടുമായിരുന്നു. ഏത് നബിയോടാ ഈ പറയണത്? ബദർ യുദ്ധവും ഉഹദ് യുദ്ധവും അങ്ങനെയുള്ള ഒരുപാട് യുദ്ധങ്ങൾ കണ്ടിട്ടും പേടിച്ചു വരച്ചിട്ടില്ലാത്ത പുണ്യ നബിയോടല്ല പറയാ, ഓല ഉറക്ക് കണ്ടാ തന്നെ അങ്ങ് പേടിച്ചു പോകുമായിരുന്നു എന്നാണ്. അങ്ങനെയല്ലോ ചില മനുഷ്യന്മാരെ കണ്ടിട്ട് നമ്മൾ പേടിച്ചുപോലേ, മുഖം കണ്ടാൽ നമുക്കൊരു ഭയം തോന്നും. ഇതൊക്കെ അള്ളാഹു ഉണ്ടാക്കി തീർക്കുന്നതാണ്. അപ്പൊ അങ്ങനെയായിരുന്നവർ ഉറങ്ങിയത്. എന്നിട്ട് ഖുർആൻ അവരെ പറയും, അവിടെ പറയുന്നുണ്ട്, വനുഖല്ലിബുഹും ദാത്തൽ യമീനി വദാത്ത ശിമാൽ, വലതുഭാഗവും ഇടതുഭാഗവും നമ്മൾ അവരെ തിരിച്ചു കടത്തിക്കൊണ്ടിരുന്നു. മുന്നൂറ് കൊല്ലം ഉറങ്ങി, വലതുഭാഗവും ഇടതുഭാഗവും തിരിച്ചു കടത്തിക്കൊണ്ടിരുന്നു. എന്നിട്ട് അവിടുന്ന് പറയുന്നുണ്ട്, അതേ സൂറത്തിൽ തന്നെ അള്ളാഹു സൂര്യനെ കുറിച്ച് പറയുന്നുണ്ട്. സൂര്യൻ സൂര്യൻ ആ ഗുഹയുടെ അകത്തേക്ക് അതിന്റെ പ്രകാശരശ്മികൾ കടക്കുകയും ചെയ്തിരുന്നു. ആ പ്രകാശ രശ്മി കടന്നിരുന്ന ദ്വാരം, ഈ ദ്വാരത്തിലൂടെ അള്ളാഹു ഗുഹക്കകത്തേക്ക് എത്തിച്ചു കൊടുത്തു. എന്തിനായിരുന്നു? നമ്മളൊക്കെ ജീവിക്കുന്നത് സൂര്യന്റെ ഊർജത്തിൽ നിന്നാണ്. സൂര്യോർജം മുഖേനയാണ്, സൂര്യത്തിന്റെ പ്രകാശ സൂര്യന്റെ പ്രകാശത്തിൽ നിന്നാണ് സസ്യലതാദികൾ വളരുന്നത്. സൂര്യനില്ലെങ്കിൽ ഭൂമിയിൽ ഒരു ചെടിയും പുല്ലും ഒന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് ജീവിക്കാൻ കഴിയില്ല. അപ്പൊ നമ്മൾ സൂര്യോർജം ഡയറക്റ്റ് ആയല്ല സ്വീകരിക്കുന്നത്, ഇൻഡയറക്റ്റ് ആയിട്ടാണ്. ഇവരത് ഡയറക്റ്റായി അള്ളാഹു ഈ സൂര്യ രശ്മികളിലൂടെ അവർക്കാവശ്യമായ അവർക്കാവശ്യമായ സംവിധാനം അള്ളാഹു ചെയ്തു കൊടുത്തിട്ടുണ്ടാവുന്നു വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഖുർആൻ അവിടെ സൂര്യനെ എടുത്തു പറയുന്നുണ്ട് ആ ഭാഗം പറയുന്ന സ്ഥലത്ത് കൊണ്ടിരുന്നു എന്നാണ്. അങ്ങനെ മുന്നൂറ് കൊല്ലം അവർ ഉറങ്ങി. പിന്നെ അവർ എഴുന്നേറ്റ് നോക്കി. എഴുന്നേറ്റിട്ട് അവർക്ക് ഭയങ്കര വിശപ്പ്. അങ്ങനെ അവരെന്തു ചെയ്തു? അവരുടെ കൂട്ടത്തിൽ നല്ല തന്ത്രജ്ഞനായ ഒരാളുണ്ടായിരുന്നു. അയാളെ വിളിച്ചിട്ട് പറഞ്ഞു, നീ പോയിട്ട് കുറച്ച് ഭക്ഷണം വാങ്ങി വരണം, എല്ലാവർക്കും ഭയങ്കര വിശപ്പുണ്ട്, ശ്രദ്ധിച്ചു പോകണം, രാജാവിന്റെ കിങ്കരന്മാരാരെങ്കിലും കണ്ടാ പിടിക്കും. ഇയാൾ അങ്ങനെ പോയി ടൗണിലെത്തി, ഭക്ഷണശാലയിൽ കയറി ഭക്ഷണം വാങ്ങി പൈസ കൊടുത്തു. പൈസ കൊടുത്തപ്പോൾ ഹോട്ടൽ കച്ചവടക്കാരൻ ഇയാളെ പിടിച്ചു. ഭക്ഷണശാലയിൽ ആൾ ഇയാളെ പിടിച്ചിട്ട് ചോദിച്ചു, ഈ പൈസ എവിടുന്നാ? ഇത് പരിശോധിച്ച് നോക്കുന്ന സമയത്ത് മുന്നൂറ് കൊല്ലം മുമ്പ് ആ നാട്ടിൽ ഉപയോഗിച്ചിരുന്ന നാണയമാണ്. അപ്പൊ ഈ ഹോട്ടൽ കച്ചവടക്കാരന് ചോദിച്ചു, ഇത് മുന്നൂറ് കൊല്ലം ഉപയോഗിച്ച നാണയമല്ലോ? മുന്നൂറ് കൊല്ലം. ഇവർക്ക് സംശയം, നമ്മളിപ്പോ ഉറങ്ങി എണീച്ച പോലെയാണ് അവർക്ക് തോന്നിയത് എന്നാണ്. അപ്പൊ പിന്നെ കാര്യങ്ങളൊക്കെ ചോദിച്ചു മനസ്സിലാക്കിയപ്പോഴാണ് കുറച്ച് കഴിഞ്ഞപ്പോ ഈസാ നബി അലൈഹി ഇസ്ലാമിന്റെ നാമം കേൾക്കുന്നുണ്ട് ആ ഭാഗത്ത് നിന്ന്. അപ്പോഴാണ് ഇവർക്ക് മനസ്സിലായത് ദഖിയാനുസ് രാജാവിന്റെ കാലം മാറിയിട്ടുണ്ട്, പുതിയ ഭരണം വന്നിട്ടുണ്ട്, ഞങ്ങൾ ഉറങ്ങിയിട്ട് മുന്നൂറ് കൊല്ലമായി എന്നവർക്ക് മനസ്സിലാകുന്നത് അപ്പോഴാണ്. ഉടനെ ഇവരെ രാജാവിനെ അറിയിച്ചു. മന്ത്രിമാർ വന്നു. ഇവരിങ്ങോട്ട് ഇവരെ ഇവരെ ഇദ്ദേഹത്തിന്റെ കൂടെ ഭക്ഷണം വാങ്ങാൻ പോയ ആളുടെ കൂടെ ഇങ്ങോട്ട് വന്നു. ഇവിടെ വെച്ച് ഇവരെ എല്ലാവരെയും കണ്ടു. ഇവരാ രാജാവിന്റെ മന്ത്രിമാരുമായൊക്കെ സംസാരിച്ചു. പിന്നെ ഇവർ പോയി കടന്നതാണ്. കടന്നവർ മരിച്ചുപോയി.
അവർ മരിച്ചു. പിന്നെ അവരെ രാജാവ് ഖബറടക്കം ചെയ്യാൻ രാജാവ് ആജ്ഞാപിച്ചത് സ്വർണത്തിന്റെ പെട്ടിയിലാണ്. രാജാവ് പറഞ്ഞു, ഇവരെ സ്വർണത്തിന്റെ പെട്ടിയിലടക്കം ചെയ്യണം. ആ പെട്ടി നിർമ്മിക്കാനുള്ള ഓർഡർ കൊടുത്തു. ആ സമയത്താണ് രാജാവ് ഉറങ്ങുന്ന സമയം രാത്രി സ്വപ്നം കാണുന്നത്. രാജാവിനോട് പറയാണ്, ഇന്നാ ഖുലിഖ്നാ മിൻ തുറാബ്, ഞങ്ങൾ മണ്ണിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടവരാണ്, അതുകൊണ്ട് ഞങ്ങൾ മണ്ണിലടക്കം ചെയ്താൽ മതി. രാജാവ് ഉടനെ ഓർഡർ പിൻവലിക്കുകയും ഇവരെ ഇവിടെ തന്നെ ഖബറടക്കം ചെയ്യുകയും ചെയ്തു. ഇവരെ ഖബറടക്കം ചെയ്തു കഴിഞ്ഞതിന് ശേഷം രാജാവ്, ഈ രാജാവിന്റെ നാട്ടിലുണ്ടായിരുന്ന ആളുകൾ, അവർക്ക് ഈ പരലോക വിശ്വാസം ശരിക്കും രൂഢമൂലമാകാത്ത പല ആളുകളുണ്ടായിരുന്നു. മരിച്ചതിന് ശേഷം പിന്നെ ജീവിക്കേ പിന്നെ ജീവിക്കേ ഇങ്ങനൊരു ചിന്താഗതിയായിരുന്നു. അപ്പൊ ഈ രാജാവ് എപ്പോഴും ദ്വാരക്കും, പഠിച്ചോനെ എൻ്റെ ഈ ഖൗമിന് മരണശേഷമുള്ള ജീവിതത്തിൽ വിശ്വാസം വർദ്ധിക്കുന്ന രീതിയിലുള്ള ദൃഷ്ടാന്തം കാണിച്ചു തരണേന്ന് ഈ രാജാവ് ദ്വാരക്കുമായിരുന്നു. ആ രാജാവിന്റെ ദ്വാരക്കുള്ള ഉത്തരം കൊടുക്കണം അള്ളാഹു. അതിന് ഈ ഉത്തരത്തിന് അള്ളാഹു ഏതു കാലം മുതൽ ഇവർ ഉറക്കിയിട്ടുണ്ട് എന്ന് ചിന്തിക്കണം നമ്മൾ. അപ്പൊ ഈ പ്രപഞ്ചത്തിൽ നടക്കുന്ന രഹസ്യം എന്താ? നമുക്കൊരു പിടുത്തം കിട്ടൂല, നമുക്കൊരു പിടുത്തം കിട്ടൂല. ഇത് ആലോചിച്ച് നോക്കിയാൽ അള്ളാഹുവിന്റെ കൺട്രോളിലാണെല്ലാം. അങ്ങനെ ഈ രാജാവ് ദുആ ചെയ്യുമായിരുന്നു. അങ്ങനെ അതുകൊണ്ടാണ് അള്ളാഹു ഈ ദൃഷ്ടാന്തം കാണിച്ചു കൊടുത്തത്. ഏതായാലും രാജാവ് ഇവരുടെ ഈ സ്മരണ അല്ലെങ്കിൽ ഈ ചരിത്രം ലോകത്ത് മറക്കപ്പെടാൻ പാടില്ല, ഇത് സ്മരണ നിലനിർത്താൻ എന്തു ചെയ്യണം എന്ന് രാജാവ് തീരു ചിന്തിച്ചു. ചിന്തിച്ചിട്ട് രാജാവ് സ്വയമല്ല തന്റെ പാർലമെന്റിൽ ചർച്ച കെട്ടുന്ന എന്തു ചെയ്യണം ഇവരുടെ സ്മരണ നിലനിർത്താൻ. ഖുർആൻ ആ ചർച്ച എടുത്തുദ്ധരിക്കുന്നുണ്ട്. ഒരു വിഭാഗം ആളുകൾ പറയണ ആ സമയത്ത് ലനത്തഖിദന്ന അലൈഹിം മസ്ജിദ, ഖബറടക്കം ചെയ്ത ആ ഖബറിന് മുകളിൽ നമുക്കൊരു പള്ളി ഉണ്ടാക്കാം. ലനത്തഖിദന്ന അലൈഹിം മസ്ജിദ, അതൊക്കെ ഖുർആനിൽ തന്നെ.